അടിമാലി കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടു. മുണ്ടോക്കുളത്തിൽ ഇന്ദിര രാമകൃഷ്ണനാണ് മരിച്ചത്. രാവിലെ പുരയിടത്തിൽ നിൽക്കുമ്പോഴായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. എറണാകുളം ജില്ലയിൽ നിന്ന് പെരിയാർ കടന്ന ഇടുക്കി ജില്ലയിലേക്ക് കടന്ന ആനയെ നാട്ടുകാർ തുരത്തിയിരുന്നു. മറുവശത്തു നിന്ന് നാട്ടുകാരും ആനയെ തുരത്തി. ഇതിനിടെ ആന നേര്യമംഗലം ഭാഗത്തേക്ക് കടക്കുകയായിരുന്നു.
എറണാകുളം ജില്ലയിൽ നിന്നുള്ള ആന ഇക്കരയ്ക്ക്, അക്കരെ നിന്ന് RRT team ഇക്കരയ്ക്ക് ഓടിക്കുന്നു. RRT ടീമല്ല, നാട്ടുകാർ ഇക്കരയ്ക്ക് ഓടിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് അങ്ങോട്ട് ഓടിക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് ഈ പുഴ വട്ടം കിടന്ന് ആന തിരിച്ച് കാഞ്ഞിരവേലി ഭാഗത്തേക്ക് കയറി. കാഞ്ഞിരവേലി ഭാഗത്ത് കയറി ഈ ചേച്ചി അവിടെ കൂവ പറിച്ചുകൊണ്ടിരിക്കുകയത് പറമ്പിൽ. അന്നേരമാണ് ആന വന്ന് തട്ടിയിട്ട് പോയത്. 8 മണി. ആ, ഞങ്ങൾ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുകയത്.
റബ്ബർ ഇതുകൊണ്ട് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, റബ്ബർ വെട്ടിക്കൊണ്ട് ഞങ്ങൾ വെട്ടിക്കൊണ്ട് ഓടിച്ചല്ലേ ഞങ്ങൾ.
ഇല്ല, ഒരാനയുള്ളായിരുന്നു. ഇത് സ്ഥിരം എന്നും അതിൽ ഇറങ്ങി കിടക്കുന്നേ. ആന എന്താ ചെയ്തെന്നൊക്കെ.
ഞങ്ങൾ തൊട്ടപ്പുറം വെട്ടിക്കൊണ്ട് ഞങ്ങൾ ഓടിച്ചില്ല.
ആന തലക്കിട്ടിടിക്കാന്നാ തോന്നണേ. തലയിൽ ഇവിടെ ഈ ചെവിയുടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഇതൊന്നും അറിയാതെ പ്രദേശത്ത് കൂവ പറിച്ചുകൊണ്ടിരുന്ന ഇന്ദിര കാട്ടാനയുടെ മുന്നിൽപ്പെട്ടു. പൊടുന്നനെയുള്ള കാട്ടാനയുടെ ആക്രമണത്തിൽ ഇന്ദിരയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. നാട്ടുകാർ ഉടൻ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഇന്ദിരയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പ്രദേശത്ത് സ്ഥിരമായി എത്തുന്ന കാട്ടാനയാണ് ഇന്ദിരയുടെ ജീവനെടുത്തതെന്നാണ് നാട്ടുകാരുടെ പരാതി. വിഷയത്തിൽ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ഇടുക്കി MP Dean Kuriakose കുറ്റപ്പെടുത്തി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ളത് ഇടുക്കിയിലാണ്. ജനത്തിന് സുരക്ഷ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊരു മന്ത്രിയും സർക്കാരും? താൻ നിരാഹാരം കിടന്നപ്പോൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി തന്നെ നിരന്തരം വിളിച്ചു. കാട്ടാനയെ ഓടിച്ചു വിടാനും പിടിച്ചു മാറ്റാനും ശ്രമിക്കണം. വന്യമൃഗങ്ങൾ കാട്ടിലാണ് കഴിയേണ്ടത്. അത് ജനവാസ മേഖലയിലെത്തിയാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതിനെ കാട്ടിലേക്ക് ഓടിക്കണം. നൂറുകണക്കിന് ആളുകൾ ഭീതിയിലാണ് കഴിയുന്നതെന്നും MP പറഞ്ഞു.